നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
തങ്കളത്ത് ഭീമൻ മൂർഖൻ പാമ്പിനെ പിടികൂടി. സർപ്പ റെസ്ക്യൂ ടീം പിടികൂടിയ മൂർഖനെ വനംവകുപ്പിന് കൈമാറി. ഇതിനെ ഉൾക്കാട്ടിൽ തുറന്നുവിടും.
തങ്കളം ജവഹർ കോളനിക്ക് സമീപം ചെങ്ങമനാടൻ ജോണിയുടെ വീടിന്റെ ചുറ്റുമതിലിന്റെ ഉള്ളിലാണ് മൂർഖനെ കണ്ടത്. മതിലിനുള്ളിൽ ഒളിച്ച പാമ്പ് ഏറെ നേരം പരിസരവാസികളിൽ ഭീതി പരത്തി. ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറെ വിവരമറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വനം വകുപ്പിന് കീഴിലുള്ള സർപ്പ റെസ്ക്യൂ ടീമിലെ ജുവൽ ജൂഡി സംഭവസ്ഥലത്തെത്തുകയും മൂർഖനെ കൂട്ടിലാക്കുകയും ചെയ്തു. തന്റെ ജീവിതത്തിൽ പിടിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ കോബ്ര ആണ് ഇതെന്ന് ജുവൽ അഭിപ്രായപ്പെട്ടു.
ഞാൻ എന്റെ ലൈഫിൽ പിടിച്ച ഏറ്റവും വലിയ കോബ്രയാണിത്. ആ മൂർഖൻ. ഇതിൽ ഇത്രയും എനിക്ക് എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് കിലോ വല്ലതും തൂക്കണമെന്ന് എനിക്ക് തോന്നുന്നു ഈ സാധനം പിടിച്ചിട്ട്. കാരണം അത്രയും വലിയ മൂർഖനാണ്. ആ, ഇത് ആദ്യമായിട്ടാണ് ഞാൻ പിടിച്ച് കഴിയുമ്പോൾ ഇതുപോലെ ഈ സഞ്ചിയുടെ പുറത്ത് ബൈറ്റ് ചെയ്തിട്ട് അത്രയ്ക്ക് വലിയ കോബ്രയാണ്. ശരിക്കും രാജവെമ്പാലയുടെ സൈസിൽ വരുന്ന രീതിയിലുള്ള ഒരു കോബ്രയാണിത്. അത്രയ്ക്കും വലിയ കോബ്ര ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇത്രയും വലിയ കോബ്രനെ കാണുന്നത്. ആ
ഇതിന് ഈ വെനം ഈ അളവിൽ തന്നെ വരുമോ? ഇത്രയൊക്കെ വരുമോ?
അല്ല, ഇത് ആ- ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഈ ആ, സഞ്ചിയുടെ പുറത്ത് കടിച്ചിട്ട് സഞ്ചിയുടെ പുറത്തേക്ക് ഇത്രയും വെനം വന്ന് ഞാൻ കാണുന്നത് ആദ്യമായിട്ടാണ്.
മൂർഖനെ കോടനാട് ഫോറസ്റ്റിന് കൈമാറി. News desk, media sixty, Kothamangalam.